അസ്സലാമു അലൈക്കും. എന്താണ് സുഹൃത്തുക്കളെ നിങ്ങളുടെ വിശേഷം? സുഖമാണെന്ന് കരുതുന്നു, അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാനിരിക്കുന്നത് തേനിന്റെ അത്ഭുതകരമായ ആരോഗ്യഗുണങ്ങളെയും സൗന്ദര്യഗുണങ്ങളെയും കുറിച്ചാണ്. ഖുർആനും ഹദീസും തേനിന്റെ മഹത്വം പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ രണ്ട് രോഗശമന മാർഗങ്ങൾ സ്വീകരിക്കൂ. അതിൽ ഒന്നാമത്തേത് തേൻ കുടിക്കുന്നതും മറ്റൊന്ന് ഖുർആൻ പാരായണം ചെയ്യുന്നതും ആണ്. ഖുർആനിൽ നഹ്ൽ എന്ന സൂറത്തിലൂടെ അല്ലാഹു പറയുന്നു, അതിനുള്ളിൽ മനുഷ്യർക്കു ശാന്തിയും രോഗശമനവുമുണ്ട്. തേൻ ആരോഗ്യത്തിനുള്ള പ്രകൃതിദത്ത മരുന്നായി ആയിരക്കണക്കിന് വർഷങ്ങളായി ആളുകൾ ഉപയോഗിച്ചുവരുന്നു. ഇതിന്റെ ആരോഗ്യഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ചുമ, ജലദോഷം, കഴുത്തുവേദന തുടങ്ങിയ അസുഖങ്ങൾക്ക് ഒരു സ്പൂൺ തേൻ ചൂടുവെള്ളത്തിൽ ചേർത്ത് കഴിച്ചാൽ വേഗം ആശ്വാസം ലഭിക്കും. രണ്ട്, വയറുവേദന, അമിതവണ്ണം തുടങ്ങിയവയ്ക്ക് തേൻ, ഇഞ്ചി എന്നിവ ചേർത്ത് കഴിച്ചാൽ മികച്ച പരിഹാരം കാണാൻ കഴിയും. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ദിവസവും ഒരു സ്പൂൺ തേൻ കഴിക്കാം. മുറിവുകൾ, പൊള്ളലുകൾ, ചർമ്മവേദന എന്നിവയ്ക്ക് അവിടെ തേൻ പുരട്ടുന്നത് വേഗത്തിൽ സുഖപ്പെടുത്തും. ഇനി സൗന്ദര്യഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുഖക്കുരു, കരുവാളിപ്പ് എന്നിവയ്ക്ക് തേൻ നാരങ്ങ നീർ മിശ്രിതം മാസ്ക് പോലെ തേച്ച് പിടിപ്പിക്കുക. ഉണങ്ങിയ ചർമ്മം ഉള്ളവർക്ക് തേൻ തേങ്ങാവെള്ളം മിശ്രിതം മുഖത്ത് പത്ത് മിനിറ്റ് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. തിളങ്ങുന്ന ചർമ്മം കിട്ടാൻ തേൻ മഞ്ഞൾ പാല് ചേർത്ത് ഒബമേ എരുമ ആക്കി ഉപയോഗിക്കാം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒന്നാണ്. രാവിലെ ഒഴിഞ്ഞ വയറ്റിൽ തേൻ ചൂടുവെള്ളം നാരങ്ങ നീർ കുടിച്ചാൽ ഭാരം കുറയ്ക്കാം എന്നത്. അതുപോലെ ചൂടുവെള്ളത്തിൽ തേൻ ചേർത്ത് ദിവസവും കുടിച്ചാൽ ശരീരത്തിലെ വിഷാംശം പുറത്താക്കാം. തേൻ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒരുപോലെ അനുഗ്രഹമാണ്. നിങ്ങളുടെ വീട്ടിൽ ഈ പ്രകൃതിദത്ത മരുന്ന് ഉപയോഗിച്ചിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരും വരെ കാത്തിരിക്കുമല്ലോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള.